മനസ്സിലായത് ഇതിന്റെ ബാക്കിൽ വലിയൊരു മാഫിയ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ അത്ര വിഷമാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണ്ട, കമന്റ് ചെയ്യേണ്ട. ഐഡന്റിറ്റി, ഞാൻ ഈ ക്യാമറക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പോലും ധൈര്യമില്ലാത്ത ആ ഇതിൽ എല്ലാരെയും അല്ല പറയുന്നത്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ഞാൻ പറയുന്നത് ഇത്ര മാനസിക വൈകല്യമുള്ളവരെ കുറിച്ചിട്ടാണ്. പലർക്കും ചൊടിച്ചത് എന്താന്ന് വെച്ചാൽ ആ വീഡിയോ അത്യാവശ്യം റീച്ച് കയറി എന്നുള്ളതാണ്. ഹലോ, അപ്പൊ ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ DBമെന്ന് വയറ് കള്ളനെ കട്ട് ചെയ്ത് കൊണ്ടുപോയ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അതിൽ കുഴപ്പമില്ലാത്ത റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ പിന്നിൽ വലിയൊരു മാഫിയ തന്നെ ഉണ്ട് എന്നുള്ളത്. ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് വയറ് മൊത്തത്തിൽ ഊരി കൊണ്ടുപോകുന്നു, പിന്നെ വെറുതെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തുങ്ങാണ്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു കുറ്റിക്കൊക്കെ കട്ട് ചെയ്തുങ്ങാണ്ട് കൊണ്ടുപോകുക, ഉള്ളിന്ന് വലിച്ചു കൊണ്ടുപോകുക, പിന്നെ മോട്ടോർ കൊണ്ടുപോകുക. അങ്ങനെ ഒരുപാട് യൂട്യൂബിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും ഇൻസ്റ്റയിലായിട്ടും ഒരുപാട് പേര് കമന്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ബാക്കിൽ വലിയൊരു മാഫിയ തന്നെ ഉണ്ട് എന്നുള്ളത്. ഇത് അനുഭവിച്ചവർക്ക് ഇതിന്റെ വേദന നന്നായിട്ട് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാനും പറ്റും, അല്ലാത്തവർക്ക് ഇത് വെറും ഒരു കഥ പോലെ തോന്നും ചെയ്യും. പിന്നെ ഇതിൽ കൂടുതലും എനിക്ക് വന്നൊരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്താണെന്നറിയോ, ഞാനിത് പുറകോട്ട് വലിച്ചിട്ട് കണ്ടന്റിന് വേണ്ടിങ്ങാണ്ടാണ് ഇത് ചെയ്തിക്കണെന്നുള്ളത്, അതുപോലെ തന്നെ റീച്ച് കിട്ടാൻ വേണ്ടിങ്ങാണ്ട് ചെയ്തതാണെന്നുള്ളതൊക്കെ ഒരു സാമാന്യം കുറച്ചെങ്കിലും തലച്ചോറുള്ള ഒരാളാണെങ്കിൽ ഇതിനെ കുറിച്ചിട്ട് ആലോചിക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ബാക്കിക്ക് വലിച്ചിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിങ്ങാണ്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കിങ്ങാണ്ട് റീച്ച് കിട്ടിയിട്ട് ഞങ്ങൾ എവിടേക്കും എത്താൻ പോകുന്നില്ല, മനസ്സിലായല്ലോ. പിന്നെ ഞങ്ങളെ തൊഴിൽ എന്ന് പറഞ്ഞാൽ പണ്ടായിരുന്നു ഞങ്ങൾ കാര്യമായിട്ട് വ്ളോഗിങ് ഒക്കെ ചെയ്ത് നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി. അതിൽ നമ്മൾ SSLCയും +2ഉം ഡിഗ്രിയും PGയും അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, റെസിൻ ആർട്ട്, അങ്ങനെ ഒത്തിരി സ്കിൽഡ് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊരു വരുമാനത്തിന്റെ മെയിൻ ലക്ഷ്യം അല്ലെങ്കിൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഞങ്ങളെ നൗഫാസ് അക്കാഡമിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് റീച്ച് കിട്ടിയിട്ട് നമുക്ക് എന്താ പറയാ, ഇത്രയും ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിങ്ങാണ്ട് നമ്മൾ ഇങ്ങനൊരു വീട് ഉണ്ടാക്കിയിട്ട് അതിനെ ആ വീടിനെ തന്നെ ദ്രോഹിച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് റീച്ച് കിട്ടിയിട്ടൊന്നും അൽഹംദുലില്ലാ ഇപ്പത്തെ ഒരു അവസ്ഥയിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു വീട് ഉണ്ടാക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും, ഒരു വീടിനെ ഉപദ്രവിച്ചിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കിയാൽ എന്ത് നേട്ടമാണ് അതിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളത്. പലർക്കും ചൊടിച്ചത് എന്താന്ന് വെച്ചാൽ ആ വീഡിയോ അത്യാവശ്യം റീച്ച് കയറി എന്നുള്ളതാണ്. അത് റീച്ച് കയറുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ വീട്ടിലെ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ വീട് പണി ചെയ്യുന്നവരാണെങ്കിലും വീട് പണി ലക്ഷ്യമിട്ടിരിക്കുന്നവർക്കാണെങ്കിലും ഒക്കെ ഉദ്ദേശിക്കാണ്ടാണ് ആ വീഡിയോ ചെയ്തത്. പലരും പറഞ്ഞു എന്തിനാ ഇതൊക്കെ ഫേസ്ബുക്കിൽ വന്ന് പറയണത്, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ട് പരാതി കൊടുത്താ പോരെ എന്നുള്ളത്. ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണത് അവിടെ നിൽക്കട്ടെ, ഈ ഒരു പരാതി പോലീസ് വളരെ നിസാരവൽക്കരിക്കുകയേ ചെയ്യുള്ളൂ. ഞാൻ ആ ഒരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊട്ടപ്പുറത്തെ വീട്ടിലെ ഫാന്, സിറ്റ് ഔട്ടത്തെ ഫാന് ഊരിക്കൊണ്ടുപോയതൊക്കെ. അപ്പൊ പോലീസിനോട് പറഞ്ഞ ഇത് ഏത് വരെ എത്തും എന്നുള്ളത്.
നമുക്ക് നന്നായിട്ട് ആലോചിച്ചാൽ മതി. അത് കരുതിയിട്ട് നമ്മൾ കേസ് ഫയൽ ചെയ്ത് ഇടണ്ടെന്നല്ല കേട്ടോ. ഇത് ഫേസ്ബുക്കിൽ വന്ന് പറയാനുള്ള ഒരു കാരണം എന്താ അറിയോ? ഈ സംഭവം നടന്നതിന് ശേഷം ഒരുപാട് തവണ എന്ത് ഞങ്ങൾ ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ ശ്രദ്ധയിലൊന്നും ഈ സംഭവം ഇവിടെ നടന്നത് പെട്ടിട്ടില്ല. മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഉറങ്ങണ ഉറക്കത്ത് പോലും വിചാരിക്കൂല കള്ളം വന്നുങ്ങാണ്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ ദ്രോഹി വന്നുങ്ങാണ്ട് ഈ ഒരു സംഭവം ചെയ്തു വെക്കുന്നില്ല. ഇത് നമ്മൾ ഉറങ്ങണ ഉറക്കത്തിൽ വിചാരിക്കാത്തൊരു കാര്യമാണ്. പിന്നീട് ഞങ്ങൾ ഇത് അറിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ വീഡിയോസ്, കാരണം നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ വീഡിയോസ് ചെയ്യാറുണ്ട് ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. ഞാൻ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ വീട് പണി ചെയ്യുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പൊ പല തവണ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനിങ്ങനെ ഓരോരോ എന്താ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോന്റെ ഇടയിലാണ് നമ്മൾ എത്രോ ആയി ഇത് എന്താ കള്ളന് മുറിച്ച് കൊണ്ട് പോയിട്ടുള്ളതെന്ന് മനസ്സിലായത്. ഇവിടെ നമ്മൾ ഇലക്ട്രീഷ്യന് ഒരാവശ്യത്തിന് വന്നപ്പോൾ നോക്കിയപ്പോഴാണ് ഇത് മുറിഞ്ഞ് കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണ് ഞങ്ങൾ പോലും അറിയുന്നത്. അപ്പൊ അതുപോലെ വീട് പണി എടുക്കുന്നവര് എല്ലാവരും സൂക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു വീടിന്റെ പരസ്യം എന്നാണ്. ഈ വീട് പരസ്യം ചെയ്തിട്ട് എന്ത് കിട്ടാനാ? തിരക്കടില്ല. നമ്മൾ വയറ് പരസ്യം ചെയ്യേ അല്ലെങ്കിൽ ഇതൊക്കെ ആണെങ്കിൽ നമ്മളൊരു പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ഇഷ്ടം പോലെ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടാനാണ്? അപ്പൊ ഈ ഒരു കമന്റ്സ് എന്നൊക്കെ ഒരുപാട് ന്യായീകരണ തൊഴിലാളികളെയും കണ്ടു. അതായത് നമ്മളെ കള്ളനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ന്യായീകരിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ തോന്നിയത് അറിയോ? ഒലക്കെടുത്ത് തല്ലണം എന്നുള്ളത്. എന്താന്ന് വെച്ചാൽ ഈ കള്ളനൊക്കെ ന്യായീകരിക്കാൻ മാത്രം എന്താണ് ഉള്ളത് ഇതിന്റെ പിന്നില്? ഇത് ഈ കള്ളനെ ന്യായീകരിച്ചും കണ്ട് കമന്റ് ഇട്ടോലൊക്കെ ശ്രദ്ധിച്ചോളും. എന്താന്ന് വെച്ചാല് അവര് നാട്ടിലുണ്ടെങ്കിൽ ആ കമന്റ് സെക്ഷൻ നോക്കി അറിയാം നിങ്ങളെ നാട്ടുകാർ അതിലുണ്ടോ കള്ളനെ ന്യായീകരിച്ചിട്ടുള്ളതെന്നുള്ളത്. നിങ്ങളെ നാട്ടിൽ വയറ് മോഷണം പോയിക്കണമെങ്കിൽ അത് ആ ഓലൊക്കെ തന്നെ ഏക്കാരം. ശരിക്കും ഓരെയും കൂടെ ഉൾപ്പെടുത്തിക്കാണ്ടാണ് കേസ് കൊടുക്കേണ്ടത്. കാരണം എന്താ, അതിന്റെ ബാക്കിൽ ഒരു വലിയ മാഫിയനെ ഉണ്ട് എന്നാ തോന്നുന്നത്. പിന്നെ കുറെ പേര് ചോദിച്ചു, അന്റെ വയറിന്റെ കഷ്ണം കിട്ടിയിട്ട് വേണമല്ലോ ഇപ്പൊ കള്ളന് 2 സെന്റ് വാങ്ങാനെന്നുള്ളത്. സംഭവം ശരിയാണ്, കള്ളന് ഇതുകൊണ്ട് ഒരു നഷ്ടമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുമൊന്നും ഒരുപാട് നഷ്ടാക്കാരം. പക്ഷേ കള്ളനെ സംബന്ധിച്ചിടത്തോളം ഇത് 10ഓ 200ഓ ഏറി പോയൊരു 500 രൂപ കിട്ടുന്ന കേസാക്കാരം. അതിനിപ്പോ ഇത്രയും കഷ്ടപ്പെടണമെന്നുള്ളത്. സംഭവം ഇത് ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു തരം മാനസിക വൈകല്യമാണെന്നുള്ളത്, ഒരു തരം ദ്രോഹിക്കുക. ഒരു മനുഷ്യന് നല്ല രീതിയിൽ ഓല വഴിക്ക് ജീവിച്ചു പോകുമ്പോൾ എങ്ങനെങ്കിലും ഓല വന്നുകണ്ട് ദ്രോഹിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്, അല്ലാതെ ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഇതില് ഇത് ഈ സംഭവം കണ്ടുങ്ങാണ്ട് ഇതെന്താ അറിയോ, ഇത് തുണിയുടെ ഈ ടൈൽ പണിക്കാരെടുത്തിന്റെ ആ ഒരു വക്കാണ്. അപ്പൊ ഇതൊക്കെ കണ്ടുങ്ങാണ്ട് ആ അതാക്കണ വയറ് ആ ബോക്സിൽ തന്നെ ഉണ്ടല്ലോ, കള്ളത്തരം പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് ഡയലോഗ് അടിച്ചവരുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ എന്തിനാ ഇതിന്റെ മുന്നത്തെ വീഡിയോ എടുത്തു വെച്ചതെന്നൊക്കെ ചോദിച്ചുങ്ങാണ്ട് നമ്മള് ഇടയ്ക്കിടയ്ക്ക് ഈ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ, നമ്മൾ ഈ വ്ളോഗിങ് അല്ല മെയിൻ ഫോക്കസ് എങ്കിൽ പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വരുമ്പോൾ ഇടയ്ക്ക് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. അതിൽ പെട്ടതാണത്. ഇത് കണക്ട് ചെയ്യാനുള്ളൊരു നീളമുണ്ടല്ലോ, ഓല് എക്സ്ട്രാ ഉള്ളതല്ലേ, എന്താണ് അത് ഓല് കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെ വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ പറയോ? ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ വീട്ടിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇതൊക്കെ തന്നെ പറയോ? ഇനിയിപ്പോൾ എന്തന്നെ ആയിക്കോട്ടെ, പലർക്കുള്ളത് നമുക്ക് അതിക്ക് കണക്ട് ചെയ്യാനുള്ള വയർ അവിടെ ഉണ്ടല്ലോ എന്നുള്ളതാണ്. നിങ്ങൾ ഈ താഴെ കൂടി പൈപ്പ് പോകുന്നത് കണ്ടോ? അതിന് ഇവിടെ 2 DB ആണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള വയറുകൾ അതിൽ വേണം. അപ്പോൾ കുറേ വയറുകൾക്ക് ഇനിയും ജോയിന്റ് വരും. കാരണം അതൊക്കെ രണ്ടുക്കും എത്താത്ത രീതിയിലാണ് അവിടെ കട്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുങ്ങാണ്ട് ഓരോ കാര്യങ്ങളിലും പെർഫെക്ഷൻ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ജോയിന്റ് വരിക എന്നുള്ളതൊക്കെ നല്ല വിഷമമുള്ളൊരു കാര്യമാണ്. ആ വിഷമം വേറെ ആർക്കും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ആദ്യം തന്നെ പറഞ്ഞത് നിങ്ങൾ CCTV വെച്ചോളൂ, വീട് പണി തുടങ്ങുന്നുണ്ടോ CCTV വെച്ചോളൂ എന്നുള്ളത്. ഇപ്പോൾ ആ ഒരു വീഡിയോൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇങ്ങനെ അനുഭവങ്ങളുള്ളത്. പിന്നെ ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തുങ്ങാണ്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവർക്കുള്ളതല്ല, അത്രയും സംഭവിച്ചിട്ടും അതിനെ ന്യായീകരിക്കുന്ന തൊഴിലാളികൾക്കുള്ളതാണ്. പിന്നെ ഇതുകൊണ്ടൊന്നും അവർക്ക് മനസ്സിലാവും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. കുറച്ചെങ്കിലും മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഇടുക എന്ന് തന്നെ ഉള്ളൂ. അതേപോലെ തന്നെ കുറെ പേര് ഉപദേശം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, നന്നാവുക, നന്നാവാത്തതുകൊണ്ടാണെന്നുള്ളതൊക്കെ. ഞാൻ നല്ലതോ ചീത്തതോ ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ ഈ ഒരു വിഷയത്തിലല്ല. എങ്കിൽ പോലും ആരാണ് നമ്മളെ വീട്ടിൽ നിന്ന് മറ്റൊരാൾ വന്നുങ്ങാണ്ട് ഈ ഒരു മോഷ്ടിക്കാനുള്ളൊരു ഇതൊക്കെ കൊടുക്കണത്? ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ കുറച്ചെങ്കിലും ഉപദ്രവിക്കാൻ ടെൻഡൻസി ഇല്ല ആൾക്ക് കൂടുതൽ കൂടുതൽ ഉപദ്രവിക്കാനേ തോന്നുള്ളൂ. ചിലപ്പോൾ നമ്മൾ അടുത്തുള്ള ആളൊന്നും ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ നിങ്ങളെ അയൽവാസിയൊക്കെ തന്നെ കാരണം അതന്നെ നിങ്ങൾക്കൊരു പാരയാവും ചെയ്യും. ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ, വീട് പണി എടുക്കുന്നവരൊക്കെ എളുപ്പം CCTV വെച്ചോളൂ, നമ്മൾ ശ്രദ്ധിക്കാത്ത പലരും വീട്ടിൽ നിന്ന് മിസ്സാവും എന്നുള്ളതാണ്. ഇത് ശരിക്കിന് വീട്ടിൽ നിന്ന് വയറ് വലിച്ചു കൊണ്ടുപോവുക, വയറ് കട്ട് ചെയ്ത് പോവുക, അതുപോലെ തന്നെ മറ്റുള്ള എന്താ പറയാ 2-3 വ്ളോഗേഴ്സിന്റെ വീഡിയോസ് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് വയറ് കട്ട് ചെയ്ത് പോയതൊക്കെ. അപ്പൊ പലതും പല രീതിയിലാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇരുന്ന് കള്ളനെ ന്യായീകരിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദേശിച്ച് കഷ്ടപ്പെടുന്ന നേരം ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് നോക്കുക. നാളെ നിങ്ങളെ വീട്ടിലൊക്കെ ഇത് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന് വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരാണ്. ഞാൻ ഇതിൽ എല്ലാവരെയും അല്ല പറയുന്നത്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ഞാൻ പറയുന്നത് ഇത്ര മാനസിക വൈകല്യമുള്ളവരെ കുറിച്ചിട്ടാണ്. അത്രയും ആത്മാർത്ഥമായിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത് വരുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാല് റീച്ച്, ഇനിയിപ്പോ ഇതിന് ഒരുപാട് റീച്ച് കിട്ടി, ഇതുകൊണ്ട് ഞാൻ ടൗണിൽ 2 ഏക്കർ സ്ഥലമൊന്നും വാങ്ങാൻ പോണില്ല. ഞാൻ ഇതിന് ഒരു വീഡിയോ ഇട്ട തന്നെ വീട് പണിക്കാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്, ആ ഒരു വേദനയോടെ പറഞ്ഞതാണ്. അതായത് ആർക്കും ഇങ്ങനെ സംഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അതും കൂടെ മനസ്സിലാക്കുക. അപ്പൊ ഏതായാലും എന്താ പറയാ, നെക്സ്റ്റ് വീഡിയോ നമുക്ക് ടൈലും പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങാം. ഈ ഒരു വീഡിയോ, ഈ ഒരു കള്ളന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതോട് കൂടിയിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞോളി. നിങ്ങളോട് പറയാനുള്ളതൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞിക്കണേ. ചിലവരൊക്കെ നല്ല കയ്യിൽ കിട്ടിയാണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചങ്ങാണ്ട് തേമ്പാൻ തോന്നും. അത്ര നല്ല പുണ്യാളന്മാരൊക്കെ ഉണ്ട്. പിന്നെ ആകെ ഒരു ഗുണം എന്താ പറയുക, ഒറ്റൊന്നിനും മര്യാദക്ക് ഒരു അക്കൗണ്ട് ഇല്ല. സ്വന്തം ഐഡന്റിറ്റി, ഞാൻ ഈ ക്യാമറക്ക് മുന്നിൽ വന്ന് നിന്നുകാണ്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്, സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പോലും ധൈര്യമില്ലാത്ത, ആണത്തല്ലാത്ത, ഇനിയിപ്പോ പെണ്ണാണെങ്കിലും ആണായിക്കോട്ടെ, അതുപോലും ഇല്ലാത്ത മനുഷ്യരാണ് കമന്റ് സെക്ഷനിൽ വന്ന് കണ്ട് വള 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 പറയണത്. എന്തിനാ ഇതിന്റെ ഒക്കെ ആവശ്യം? എനിക്കൊന്നും മനസ്സിലാവണില്ല. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? നിങ്ങൾ ഇങ്ങനെ കമന്റ് ചെയ്താലും റീച്ച് കിട്ടുന്നത് എനിക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾ അത്ര വിഷമാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണ്ട, കമന്റ് ചെയ്യണ്ട. അതാണ് ഏറ്റവും നല്ലൊരു മാർഗം, മനസ്സിലായല്ലോ? അല്ലാതെ കള്ളനെ ന്യായീകരിച്ചിട്ട് അല്ലെങ്കിൽ ഇന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചെങ്ങാണ്ട് നോക്കി നടക്കുകയാണെങ്കിൽ ഇങ്ങക്ക് പോയി. അല്ല എന്താ, ഏതാണെങ്കിലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ എന്താന്ന് വെച്ചാൽ ടൈലിന്റെ ബഡ്ജറ്റും അതുപോലെ തന്നെ പണിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ല ഞാൻ വരാം കേട്ടോ. Thank you, by.